നമ്മുടെയൊക്കെ നമ്മുടെ സ്വന്തം സ്വന്തം എല്ലാവർക്കും നമസ്കാരം സോറി പറയാൻ വേണ്ടിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്താ രവേന്ദ്ര പ്രശ്നം അടുത്തുള്ള വീടുകളിലെ കുളിമുറികളിലേക്ക് ഒളിഞ്ഞു നോക്കാറുണ്ടായിരുന്നു എന്ന് ഒരാൾ അഭിമുഖത്തിൽ പറയുന്നു അത് കേൾക്കുന്ന അവതാരക പൊട്ടിച്ചിരിക്കുന്നു ഈ ഒളിഞ്ഞുനോട്ടത്തെ ഏത് സമയത്ത് എന്നൊക്കെ വിശദാംശങ്ങൾ ചോദിച്ചു മനസ്സിലാക്കുന്നു പിന്നീട് അവതാരക അറപ്പുളവാക്കുന്ന ചോദ്യങ്ങളോടെ അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് യോജിക്കുന്നു അങ്ങനെ ചെയ്തൊരു കാര്യം പറ നാട്ടുകാർ ഇത്രമാത്രം ജനലിനെറിളിക്കും അതേപോലെ ഒളിഞ്ഞോക്കും പറയാൻ പറ്റൂല്ലോ ഇതുണ്ടല്ലോ എന്തായാലും പറയാംസിറ്റി ആ കാണാനുള്ള ഒരു അതൊക്കെ അതൊക്കെയാ അപ്പൊ ചെയ്തോണ്ടിരുന്നത് അതായത് എന്റെ കൂടെ ഉണ്ടാവും ഞാൻ ഒരാടാവാം വെറുതെ ഉണ്ടാവില്ലല്ലോ അപ്പൊയിട്ട് പോയി പോവാം കൊടുക്കട്ടെ പക്ഷെ ഞാൻ ഒരു പത്തിനൂറ് ഇന്റർവ്യൂസ് മുമ്പേ ചെയ്തിട്ടില്ലെങ്കിലും ആദ്യമായിട്ടാണ് എന്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു അനുഭവം ഞാൻ ഫേസ് ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഫസ്റ്റ് വന്നപ്പോൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളത് എനിക്ക് അറിയില്ലായിരുന്നു മാനസികമായി ഞാൻ വളരെയധികം പോയി ഇപ്പോഴും ഞാൻ റിക്കവർ ആയി എന്നല്ല എന്നാൽ ഈ അടുത്തിടെ ഞാൻ ചെയ്തൊരു ഇന്റർവ്യൂല് വലിയൊരു അതായത് എന്റെ ഭാഗത്ത് നിന്ന് വലിയൊരു വീഴ്ച സംഭവിക്കുന്നുണ്ടായി അതിരിക്കലും ഞാൻ ഞാൻ കിരിക്കില്ല എനിക്ക് ആ ഒരു സമയത്ത് എന്റെ ഗസ്റ്റ് അങ്ങനെ പറയുമ്പോൾ എങ്ങനെയാണ് അതിന് ഇന്ററാക്ട് ചെയ്യേണ്ടത് എന്നുള്ളത് പട്ടൻ എനിക്ക് മനസ്സിലായില്ല പെട്ടെന്ന് അപ്പൊ ഞാൻ വളരെ മോശമായ രീതിയിലാണ് ഇന്ററാക്ട് ചെയ്തത് ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം വേദനിപ്പിച്ചു എന്ന് എനിക്കറിയാം അതുപോലെ തന്നെ ഇപ്പം നിങ്ങൾ എല്ലാവരും പറഞ്ഞ പോലെ ഞാൻ ഒരു പോലീസിനെ സപ്പോർട്ട് ചെയ്യുന്നതോ അല്ലെങ്കിൽ ഒരു സ്ത്രീ സ്ത്രീ വളരെ മോശമായിട്ട് അവരുടെ പ്രൈവ പ്രൈവസി മാനിക്കാതിരിക്കുന്ന ഒരാളൊന്നുമല്ല നിങ്ങൾ നടത്തി അല്ലേ പറയുന്ന പോലെ തന്നെ ഞാനൊരു സ്ത്രീയാണ് എന്റെ വീട്ടിലും സ്ത്രീകളുണ്ട് എനിക്ക് ഇനി ഒരു കുഞ്ഞിന്റെ അമ്മയാണ് ഞാൻ അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ എനിക്ക് അതിന്റെ ഒരു ആഘാതം നന്നായിട്ടറിയാം എനിക്ക് ഹാൻഡ് ചെയ്യാൻ പറ്റിയില്ല ഞാൻ ഹാൻഡ് ചെയ്ത എൻ്റെ ഹാൻഡ് ചെയ്തത് വളരെ മോശമായിട്ടായി പോയി അതായത് ഇന്നും ആ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ എനിക്ക് എന്നോട് തന്നെ തോന്നാറുണ്ട് എനിക്ക് തോന്നുന്നുണ്ട് ഞാൻ എന്താ പറഞ്ഞെന്നുള്ളത് പക്ഷെ എന്തുകൊണ്ടോ എനിക്ക് ആ ടൈമിൽ അതിനെതിരെ വേറെ ഒന്നും പറയാൻ വേണ്ടി പറ്റിയില്ല ഒരു സിറ്റുവേഷൻ ആണല്ലോ അപ്പൊ എന്റെ വളരെ മോശമായി പോയി ഞാൻ അങ്ങനെ ചെയ്തത് വളരെ മോശമായി പോയി ഇഷ്ടപ്പെട്ടവരുടെ കമന്റ്സ് ആണ് ഭയങ്കരമായിട്ട് അവതരിപ്പിക്കുന്നത് കാര്യം എന്റെ ഭാഗത്തിൽ ഇങ്ങനൊരു വീഴ്ച വരുന്ന അല്ലെങ്കിൽ എന്റെ ഭാഗത്തിൽ ഇങ്ങനൊരു സംസാരം വരുമെന്ന് അവർ തീരെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു അപ്പൊ എന്തുകൊണ്ടോ ഞാൻ പറഞ്ഞു പോയി പറഞ്ഞു ആൾ പറഞ്ഞപ്പോ അതിനെതിരെ ഞാൻ വളരെ കൂടി ഞാൻ അതിനെ എടുത്ത് അത് ഞാൻ പറഞ്ഞു ഇന്ന് ആ വീഡിയോ കാണുമ്പോൾ എനിക്ക് ഭയങ്കരമായി എന്നോട് തന്നെ നല്ലൊരു ദേഷ്യം വെറുമ്പോൾ തോന്നുന്നുണ്ട് അപ്പൊ നിങ്ങൾക്ക് തോന്നിയവരോടൊന്നും എനിക്ക് ഒരു പരാതി ഇല്ല ഒരു ഒരു സങ്കടമല്ലാതെ വേറെ ഒന്നും എനിക്കില്ല പാവം അയാൾ കറിഞ്ഞുകൊണ്ടാ പോകുന്നത് അവൻ കരയണം എന്നാലേ അവനൊക്കെ അപ്പം ഇനിയുള്ള വീഡിയോസിൽ ഞാൻ മാക്സിമം എന്റെ ഭാഗത്ത് നിന്നും ഒരു തെറ്റ് വരാത്ത രീതിയിൽ ഞാൻ ശ്രമിക്കുന്നതായിരിക്കും ഇനി ഇങ്ങനത്തെ ഒരു ലൈഫിൽ ഒരിക്കലും ഇങ്ങനെ ഒരു മിസ്റ്റേക്ക് വരരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് ഒരിക്കൽ കൂടി ഒരു കാര്യമേ പറയാനുള്ളൂ ഞാൻ ഒരിക്കലും ഒരു സ്ത്രീ അല്ല ആരും മാനിക്കാത്തതോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പ്രൈവസിയെ ബഹുമാനിക്കാത്തതോ ആയിട്ടുള്ള ഒരു സ്ത്രീ ആയിട്ടുള്ളൊരു സ്ത്രീയൊന്നുമല്ല ഞാൻ എപ്പോഴും നല്ല വിഷമമുണ്ടല്ലേ ഞാൻ എനിക്ക് ഭയങ്കര പ്രശ്നമാണ് അതായത് എനിക്ക് എന്റായിട്ടൊരു സ്റ്റൈലല്ലേ ഞാൻ കീപ്പ് ചെയ്യാറുണ്ട് അതായത് ഞാൻ അതിനൊക്കെ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതോടാണ് അപ്പം ഒരു ആരും വേദനിപ്പിക്കണമെന്ന് ഞാൻ കരുതിയിട്ടില്ല അപ്പൊ ഞാൻ ആത്മാർത്ഥമായിട്ട് ഞാൻ സോറി പറയാണ് എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്റെ ഒരു ആ ഒരു ഇന്ററാക്ഷനിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടാ വന്നിട്ടുണ്ടെങ്കിൽ എന്നോട് ആത്മാർത്ഥമായി നിങ്ങൾ ശ്രമിക്കണം സോറി തെറ്റുന്നത് മാനുഷികമാണ് പക്ഷേ ക്ഷമിക്കുന്നതാണ് ദൈവികം